മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഓ സി ഡി അല്ലെങ്കിൽ vasvas എന്നൊക്കെ വിളിക്കുന്ന ഒരു രോഗാവസ്ഥയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നമുക്കൊരു ചെറിയ വീഡിയോ കണ്ടുവരാം. ഈ വീഡിയോയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടതാണ്. എന്നിരുന്നാലും നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. ഇവിടെ ഈ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾ ആവശ്യത്തിലധികം തവണ കൈ കഴുകുന്നു. ഡോർ അടച്ചു കഴിഞ്ഞിട്ടും സംശയമാണ് ഡോർ അടച്ചോ ഇല്ലയോ എന്നുള്ളത്. ഇങ്ങനെയുള്ള രോഗാവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. ഇത് കൂടാണ്ട് മറ്റു പല ലക്ഷണങ്ങളും ഈ രോഗത്തിനുണ്ടാവാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചില ആൾക്കാർക്ക് വൃത്തി എന്നുള്ളത് വളരെ കൂടുതലാണ്. എത്ര വൃത്തിയാക്കിയാലും മതിയാവില്ല. വീട് വൃത്തിയാക്കുന്നതാണെങ്കിൽ അടിച്ചു വാരുന്നു, വീണ്ടും വീണ്ടും അടിച്ചു വാരുന്നു, തുടക്കുന്നു, വീണ്ടും വീണ്ടും തുടക്കുന്നു. എത്ര തുടച്ചാലും അവർക്ക് തൃപ്തിയാവുന്നില്ല. അതുപോലെ സ്വന്തം ശരീരത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എത്ര തവണ കുളിച്ചാലും മതിയാവുന്നില്ല, എത്ര തവണ അലക്കിയാലും സാധനങ്ങൾ വൃത്തിയായി എന്നൊരു സംതൃപ്തി വരുന്നില്ല. സാധനങ്ങൾ കാണുമ്പോൾ വൃത്തിയായിട്ടുണ്ടാവും, ബാക്കിയുള്ളവർ പറയും ഇത് വൃത്തിയാണല്ലോ എന്ന്. പക്ഷേങ്കിൽ ഈ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ പറയും ഒരു തൃപ്തിയാവുന്നില്ല, എനിക്കൊരു സമാധാനമായിട്ടില്ല, ഞാൻ ഒരു തവണയും കൂടി ചെയ്തേക്കാന്ന്. അതുപോലെ ഈ രോഗമുള്ളവർക്കുള്ള മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പേടിയുണ്ടാവും. ഇങ്ങനെ അതായത് എന്തെങ്കിലും മോശം സംഭവിച്ചുവോ, അത് സംഭവിച്ചുവോ, ഇത് സംഭവിച്ചുവോ എന്നുള്ള, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കൺട്രോളിൽ നിന്ന് പുറത്തു പോയി പോവോ എന്നുള്ള പേടികൾ. അതുപോലെ ചില ആൾക്കാർക്ക് മനസ്സിലിങ്ങനെ ചില ചിത്രങ്ങൾ ഓടിക്കൊണ്ടിരിക്കും, അതല്ലെങ്കിൽ ചില മ്യൂസിക്കുകൾ കേട്ടുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ ചില ചിന്തകൾ വന്നുകൊണ്ടിരിക്കാം, എത്ര ശ്രമിച്ചാലും നിർത്താൻ പറ്റാത്ത ചിന്തകൾ അങ്ങനെ ഉണ്ടാവാം. അതുപോലെ ചില ആൾക്കാർക്ക് ദൈവികമായ അതല്ലെങ്കിൽ മതപരമായ കാര്യങ്ങളെക്കുറിച്ച്, മതപരമായ ആൾക്കാരെ കുറിച്ച് മോശം ചിന്താഗതികൾ വരിക, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതിലധികം ലൈംഗികമായ ചിന്തകൾ വരിക, ഇതൊക്കെ ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. നമ്മൾ മെഡിക്കൽ ഭാഷയിൽ സംസാരിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ചിന്തകൾ, സംശയം, ഭയം, ചിത്രങ്ങൾ, ഇമ്പൾസ് അഥവാ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു ത്വര, ഇതൊക്കെയാണുള്ളത്. പ്രധാനമായും ഒബ്സെഷൻസ് അഥവാ തുടർച്ചയായ ചിന്തകൾ, അതുകൂടാതെ കമ്പൾഷൻ അഥവാ ഈ ചിന്തകളെ നിയന്ത്രിക്കേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇത് രണ്ടാണ് ഈ രോഗത്തിന്റെ ഭാഗമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ അഥവാ ഒ സി ഡി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചിന്ത വരുന്നു, ഇത് വൃത്തിയാ വൃത്തിയായിട്ടില്ലല്ലോ, വൃത്തികേടാണല്ലോ. അപ്പോൾ ചിന്തകൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ എന്ത് ചെയ്യും? ആ അലട്ടൽ അവസാനിപ്പിക്കേണ്ടിയിട്ട് എന്നാ പോയി കൈ കഴുകിയേക്കാം എന്ന് പറഞ്ഞ് കൈ കഴുകുന്നു. അതല്ലെങ്കിൽ നമുക്കിങ്ങനെ ചിന്ത വന്നുകൊണ്ടിരിക്കും, ഞാൻ ഡോർ അടച്ചോ അടച്ചോ ഇല്ലേ, അറിയാം അടച്ചിട്ടുണ്ടെന്നുള്ളത്, എന്നാൽ നമുക്കിങ്ങനെ സംശയം വന്നുകൊണ്ടിരിക്കും. അത് ആ സംശയം അവസാനിപ്പിക്കേണ്ടിയിട്ട്, ആ ഒരു ടെൻഷൻ അവസാനിപ്പിക്കേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? പോയിട്ട് ചെക്ക് ചെയ്യും. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞത് ഒബ്സെഷൻ അഥവാ ചിന്ത, സംശയം എന്നുള്ളത്, കമ്പൾഷൻ എന്നുള്ളത് ആ ഉണ്ടായ ടെൻഷൻ അവസാനിപ്പിക്കേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി. സാധാരണഗതിയിൽ ചെറിയ പ്രായത്തിൽ തന്നെ തുടങ്ങുന്ന ഒരു രോഗമാണത്. അപ്പൊ കുട്ടികളുടെ തുടങ്ങുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്കത് തിരിച്ചറിയാൻ പറ്റില്ല, ഞാൻ ഈ ചിന്തിക്കുന്നത് അനാവശ്യമാണെന്നോ ഞാൻ വീണ്ടും വീണ്ടും കൈ കഴുകുന്നത് വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യുന്നത് അനാവശ്യമാണ് എന്ന് തോന്നാറില്ല. പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട് ആ തിരിച്ചറിവ് വരും. എന്തുകൊണ്ടൊക്കെ ഈ രോഗം വരാമെന്ന് നമ്മൾ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അത് ജനിതകമായ പ്രശ്നങ്ങൾ കൊണ്ടാവാം, അതല്ലെങ്കിൽ തലച്ചോറിലെ ചില രാസപദാർത്ഥങ്ങളുടെ അളവിലെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടാവാം, അതല്ലാതെ ചെറുപ്രായത്തിലുണ്ടാകുന്ന എന്തെങ്കിലും മോശം അനുഭവം കൊണ്ടാവാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഈ രോഗം ഉണ്ടാവാം. അപ്പം രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം എന്ന് നോക്കാം. ഇതിന്റെ ചികിത്സ എത്ര നേരത്തെ തുടങ്ങാൻ പറ്റുന്നുവോ അത്രയും എളുപ്പത്തിൽ ഈ രോഗം മാറ്റാൻ പറ്റും. ചികിത്സ തുടങ്ങാൻ വൈകും തോറും അതിന്റെ ഫലപ്രാപ്തിയിൽ കുറവ് വന്നേക്കാം. അപ്പൊ എങ്ങനെയൊക്കെ നമുക്കിതിനെ ചികിത്സിക്കാം എന്ന് നോക്കാം. പ്രധാനമായിട്ടും രണ്ട് ഓപ്ഷൻസ് ആണ് നമ്മളടുത്തുള്ളത്. ഒന്ന് എന്നുള്ളത് മരുന്ന് കൊണ്ട് ചികിത്സിക്കാം, അതല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടി തെറാപ്പിയിലൂടെ ചികിത്സിക്കാം.
മരുന്നിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഡിപ്രഷൻ, ആങ്സൈറ്റി പോലെ രോഗങ്ങൾക്ക് കൊടുക്കുന്ന അതേ ഗണത്തിൽപ്പെടുന്ന മരുന്നുകളാണ് ഇതിന് നമ്മൾ കൊടുക്കാറ്. പ്രധാനമായും എസ് എസ് ആർ ഐ എന്ന ഗ്രൂപ്പിൽപ്പെടുന്ന മരുന്നുകളാണ് കൊടുക്കുന്നത്. ഒരു വിദഗ്ധനായ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോവുകയാണെങ്കിൽ സി ബി ടി അല്ലെങ്കിൽ ഇ ആർ പി എന്ന രൂപത്തിലുള്ള തെറാപ്പികളൊക്കെ ചെയ്യാം. സി ബി ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തകൾ വിശകലനം ചെയ്യാൻ പഠിക്കുകയും അതുവഴി നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ പ്രവൃത്തികളിൽ എങ്ങനെ മാറ്റം വരുത്താം എന്ന് നോക്കുകയും അത് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, ചിന്തകൾ ഉണ്ടാവുന്നു, അതിന് അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നു, അങ്ങനെയാണ് ഈ രോഗം ഉണ്ടാവുന്നത് എന്നുള്ളത്. അപ്പൊ അത് മാറ്റാൻ സഹായിക്കും. അതുപോലെ ഇ ആർ പി എന്ന് പറഞ്ഞാൽ എക്സ്പോഷർ ആൻഡ് റെസ്പോൺസ് പ്രിവെൻഷൻ എന്നാണ് പറയുക. അതായത് ഏത് കാര്യങ്ങളാണോ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, ടെൻഷൻ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കൈ വൃത്തിയില്ല എന്നുള്ളതാണ് ടെൻഷൻ ഉണ്ടാക്കുന്ന പ്രവൃത്തി, ഒബ്സെഷൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അവരെത്തിക്കും, കയ്യിൽ മാലിന്യം ഉണ്ടാക്കും. എന്നിട്ടോ കൈ കഴുകുക എന്നുള്ളതാണ് അതിൻ്റെ കമ്പൽഷനായിട്ട് അവർ ചെയ്യുന്നത്. ആ ടെൻഷൻ ഒഴിവാക്കേണ്ടിയിട്ട് അവർ ചെയ്യുന്നതാണ് കൈ കഴുകുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ അവരെ കൺട്രോൾഡ് സിറ്റുവേഷനിൽ അത് ചെയ്യുന്നതിൽ നിന്നും തടയും. അപ്പം തുടക്കത്തിൽ ആ നമ്മൾ പറഞ്ഞ ടെൻഷൻ കൂടിയേക്കാം, പക്ഷെങ്കിൽ പോകെ പോകെ അവർ ഇതിനോട് ശീലമാവുന്നു. അതിനോട് അവരെന്ത് ചെയ്യുന്നു, ആ അവസ്ഥയിൽ എങ്ങനെ കടന്നു പോകാമെന്ന് പഠിക്കുന്നു. അങ്ങനെ കുറച്ച് സെഷനുകൾക്ക് ശേഷം വിവിധ ഒബ്സെഷൻസിനെയും വിവിധ ഡൗട്ടുകളെയും നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ പുതിയ ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും കമ്പൽഷൻ ചെയ്യുന്നതിൽ നിന്ന് തടയുകയും ചെയ്യുന്നതോടുകൂടി ഈ രോഗത്തിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കുന്നു. അപ്പോൾ എത്ര കാലം ഇതിന് മരുന്ന് എടുക്കേണ്ടി വന്നേക്കാം എന്നൊരു ചോദ്യം വരും. അപ്പം സാധാരണഗതിയിൽ രോഗം മാറിക്കഴിഞ്ഞിട്ട്, രോഗം പൂർണ്ണമായി മാറിക്കഴിഞ്ഞിട്ട് ഒന്ന് മുതൽ രണ്ട് വർഷം വരെ മരുന്ന് കണ്ടിന്യൂ ചെയ്യേണ്ടതായിട്ട് വരും. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കുക അതിനുശേഷം തുടരണോ വേണ്ടേ എന്നുള്ളത്. നിങ്ങളുടെ കൂട്ടത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ കൂട്ടുകാർക്കിടയിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന ആളുകൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ ഒരു സൈക്യാട്രിസ്റ്റിന്റെ അതല്ലെങ്കിൽ വിദഗ്ധനായ ഒരു സൈക്കോളജിസ്റ്റിന്റെ സമീപത്തേക്ക് എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ ഈ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവർക്ക് പുറത്തു കടക്കാൻ പറ്റും. എപ്പോഴാണ് നമ്മൾ ഇപ്പം വൃത്തിയാക്കുക എന്നുള്ളത് എല്ലാവർക്കും ഉള്ള ഒരു ശീലമാണ്. വൃത്തിയായി കാണണം എന്നുള്ള എല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഏത് വൃത്തിനെയാണ് ഒബ്സെഷൻ എന്ന് വിളിക്കുക, ഒ സി ഡി എന്ന് വിളിക്കുക? അതല്ലെങ്കിൽ ഇപ്പൊ ഡോർ അടച്ചു കഴിഞ്ഞാൽ ആർക്കും സംശയം ഉണ്ടാവും, ഡോർ അടച്ചിട്ടുണ്ടോ ഇല്ലേ, അല്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്താൽ ആർക്കും സംശയം ഉണ്ടാവും, അടച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. എപ്പോഴാണ് നമ്മൾ ഇതിനെ ഒ സി ഡി എന്ന് വിളിക്കുന്നത്?
ഒന്ന് രണ്ട് തവണ ചെക്ക് ചെയ്യുന്നതോ ഒന്ന് രണ്ട് തവണ സംശയം ഉണ്ടാകുന്നതോ O C D എന്ന് വിളിക്കാൻ പറ്റില്ല. തുടർച്ചയായി സംശയം ഉണ്ടാകുന്നു, നമുക്ക് ഉറപ്പാണ് നമ്മൾ ചെക്ക് ചെയ്ത് വന്നതാണ്, അത് അടച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണ്, അതല്ലെങ്കിൽ കൈ വൃത്തിയാണ് എന്ന് ഉറപ്പാണ്, എന്നാലും ഒരു സമാധാനം കിട്ടേണ്ടിയിട്ട് ഒന്നും കൂടി ചെക്ക് ചെയ്തേക്കാം, ഒന്നും കൂടി കൈ കഴുകിയേക്കാം, ഒന്നും കൂടി വാതിൽ തുറന്നടച്ചേക്കാം എന്നൊക്കെ വരികയും അത് കാരണം ഒരാളുടെ ഒരുപാട് സമയം പാഴാവുകയും ചെയ്യുകയാണെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും പാഴാവണം എന്നാണ് ഡി എസ് എം പറയുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ അവരെ O C D എന്ന് വിളിക്കുന്നത്. അത് മാത്രമല്ല, ഈ ചെയ്യുന്ന പ്രവൃത്തികൾ കാരണം അവർക്ക് വല്ലാത്ത മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. എത്ര കഴുകിയാലും ഒരു തൃപ്തിയാവുന്നില്ല, എത്ര തവണ നോക്കിയാലും തൃപ്തിയാവുന്നില്ല, ഒരുപാട് സമയം വേസ്റ്റ് ആവുന്നു, ജോലിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നു, പഠിത്തത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഇങ്ങനെയൊക്കെയുള്ളതിനെയാണ് നമ്മൾ രോഗമായി പരിഗണിക്കുകയും ചികിത്സിക്കുകയും ചെയ്യുന്നത്. അല്ലാത്ത ചെറിയ ഇങ്ങനെയുള്ള ശീലങ്ങളുണ്ടതിനെ രോഗമായിട്ട് പരിഗണിക്കേണ്ടതില്ല, അതിന് യാതൊരു ചികിത്സയുടെ ആവശ്യവുമില്ല. ഇതുപോലെ മറ്റൊരു രോഗാവസ്ഥയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.